ഹായ്, അപ്പോൾ എല്ലാവർക്കും നമ്മളെ വീഡിയോയിലേക്ക് സ്വാഗതം ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ ഇത്തിരി ചേമ്പ് പറിക്കാൻ പോവുകയാണേ. വീടിൻ്റെ ഫ്രണ്ടിൽ കുറച്ച് ചേമ്പ് നിൽക്കുന്നുണ്ട്. ഞങ്ങളെ വീടിൻ്റെ ഈ ഭാഗത്ത് എപ്പോൾ നോക്കിയാലും കാടാ. ഈ കണ്ടത്തു നിന്നുള്ള കാട്ടുവള്ളി എല്ലാം ഇങ്ങോട്ട് കയറി വരും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പുല്ലെത്ര പറിച്ചു കളഞ്ഞാൽ അതേ കാട്ടിൽ സ്പീഡിലൂടെ പുല്ല് പിടിക്കും. ചേമ്പിൻ്റെ കാര്യത്തിൽ നമുക്ക് ചെറിയ സംശയമൊക്കെ ഉണ്ട്, വല്ലതും കാണുമോ.
എന്തി നോക്കാം, എന്തുണ്ടെന്നൊന്നും അറിയില്ല. ചെടിയുണ്ട് അതിൻ്റെ.
ഇത് നല്ല ടേസ്റ്റാട്ടോ. ഞാനിത് ഇവിടെ കൊണ്ട് വെച്ച സമയത്ത് ആളുകളെല്ലാവരും പറഞ്ഞിന് ഇത് മറ്റേ
താളാണ്, താളിൻ്റെ ഇതേപോലത്തെ ഇലയല്ലേ താള്? കാട്ടിലെല്ലാം വരുന്ന താളില്ലേ,
ഇത് താളല്ല കേട്ടോ. അതെങ്ങനെയാ താളും അതിൻ്റെ ഇലയൊന്ന് കാണിച്ചേ, അതിൻ്റെ ഇല ഇതിൻ്റെ ഇലയൊന്ന് കാണിച്ച് വ്യത്യാസം പറഞ്ഞു കൊടുക്കുക.
താളോ
ഇത് കണ്ടോ, ഇതുപോലെ ഇങ്ങനെ പൊട്ടുണ്ടാവും. ഇങ്ങനെ പൊട്ടുള്ളത് പൊടിച്ചേമ്പാണ്, അത് നമുക്ക് ഉപയോഗിക്കാം. മറ്റേ ചൊറിയുന്ന മടന്തയാണെങ്കിൽ മടന്തയിലാണെങ്കിൽ അതിന് ആ ഇതുണ്ടാവില്ല.
മടന്തയോ?
ആ നമ്മൾ മടന്താന്നാ പറയുക. ആ ചെടി കുഴപ്പമില്ല. അപ്പോൾ പിന്നെ നമുക്ക്
ഒരു ചെടി ചെടി വരിച്ച്, ഇനി ചെടി വരിച്ച് ഫുൾ നഷ്ടമായി പോവാമോ?
നോക്കാം.
ചേമ്പും കിട്ടിയില്ലേ, ഫുൾ നഷ്ടമായി.
ഇത് ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നേ. അതിൻ്റെ ഇല കണ്ടോ, നല്ല ഭംഗിയില്ലേ? എന്നാ അതിനെന്തോ പറയും ഇംഗ്ലീഷിൽ, വെരിഗേറ്റഡ് എന്തോ ലീഫോ അങ്ങനെ എന്തോ പറയും.
ആ ഇംഗ്ലീഷ് പറയണ്ട, ഇംഗ്ലീഷ് പറയണ്ട, ഇംഗ്ലീഷ് പറയണ്ട. ഒന്നാമത് ഇവിടെ സ്ഥലമില്ല പണിയെടുക്കാൻ. പിന്നെ ഒന്ന് ഒരു പനി മാറി മാറിയേ ഉള്ളു.
ഒന്നും ഇല്ലെന്ന് തോന്നുന്നു.
ഒന്നുമില്ലാന്ന് തോന്നുന്നു,
അയ്യേ, ഒന്നുമില്ല, നമ്മളെ പറ്റിച്ച്.
ഒന്നുമില്ല, ഒരു സാധനമില്ല, വേര് മാത്രമുണ്ട്.
അയ്യോ
ഉള്ളിലുണ്ടാ? എടാ ഒന്നുമില്ല,
അയ്യോ, ഒന്നും കിട്ടിയില്ല.
വെറും വേര് മാത്രമുണ്ട്. അഴുകുന്ന ചക്കയില് ചൊളയില്ല,
അഴകിൽ ഛേ അഴകുള്ള ചക്കയിൽ ചുളയില്ല എന്ന് പറയില്ലേ, ആ അതന്നെയാണ്. കണ്ട, നമ്മൾ വിചാരിച്ച് ഇതിനകത്ത് പാടുണ്ടാവുന്ന്. നോക്ക്, ആകെ ഒരെണ്ണം.
അതൊന്നുമില്ല. അത് നല്ല
അയ്യോ, മറ്റേ നമ്മൾ ആടെ വെച്ചത് ചെറുതായിരുന്നിട്ടും കൂടെ ഒത്തിരി കിട്ടിയല്ലേ.
അതെ ചെറിയ ഇലയായിരുന്നു.
എന്ന് വിചാരിച്ചിട്ട് ഇതാണ് സംഭവം.
അത് നമ്മൾ നട്ടതല്ലല്ലോ, അവിടെ കിടന്നല്ലേ, അതുകൊണ്ടായിരിക്കും.
അതുകൊണ്ടാണ് വേറെ ഒന്നും വളമൊന്നും ഇട്ടിട്ടില്ല, വെറുതെ ഇവിടെ വെച്ചിട്ടുണ്ടായതാ.
പണി പാളി, ബാ കയറിപ്പോര്.
ഇനി ആളെ പറ്റിക്കണ്ട, കളയാ.
സത്യത്തിൽ ഞങ്ങൾക്ക് വേറൊരു പ്ലാൻ ഉണ്ടായിരുന്നു. കുറച്ച് ചേമ്പെല്ലാം പറിച്ചിട്ട്, ഇപ്പം ഈയിടെ ചിക്കന് വില കുറഞ്ഞില്ലേ, നൂറ് രൂപയായില്ലേ കിലോയ്ക്ക്. അപ്പോൾ ഒരിത്തിരി ചിക്കൻ വാങ്ങിയത് ബാക്കി ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെടുത്ത് കറിയും വെച്ചിട്ട് ചേമ്പും കൂട്ടി കഴിക്കാമെന്നായിരുന്നു വിചാരിച്ചത്. പക്ഷേങ്കിൽ ചേമ്പ് കിട്ടിയില്ല. അതുകൊണ്ട് പിന്നെ ആ പ്ലാൻ നമ്മളിപ്പോൾ വിടുവാണ്. എന്നാൽ ഇനിയിപ്പോൾ ചിക്കൻ വെച്ചിട്ട് ഇത്തിരി ചിക്കൻ തോരൻ വെക്കാം. ചിക്കൻ തോരൻ എങ്ങനെയാണ് വെക്കേണ്ടതെന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. ഞാനിത് യൂട്യൂബിൽ നോക്കിയിട്ടാണ് വെക്കുന്നത്. അപ്പം യൂട്യൂബിൽ നോക്കിയപ്പോൾ ഇഷ്ടംപോലെ റെസിപ്പി ഉണ്ട്. അപ്പോൾ അതിലേതാണ് അതിൻ്റെ ഒറിജിനൽ ടേസ്റ്റ് കിട്ടുക, ശരിക്കുള്ള രീതി എങ്ങനെയാണെന്നൊന്നും എനിക്കറിയില്ല. ഞാനൊരു വീഡിയോയിൽ കണ്ട പോലെ അങ്ങ് വെക്കുന്നതാണേ. ഇത് പക്ഷേ നല്ല ടേസ്റ്റുള്ള സാധനമാണെന്ന് എനിക്കറിയാം, ഞാൻ കഴിച്ചിട്ടുണ്ട് ഒരിക്കൽ. അപ്പോൾ ഏട്ടൻ ദാ അരി ഇടുന്നുണ്ട് ചോറിന് വേണ്ടിയിട്ട്. ഓഫുള്ള ദിവസം ഏട്ടനാണ് അരി ഇടുക. ചോറിൻ്റെ പണി ഏട്ടൻ എടുത്തോളൂ. ഇതിന് വേറെ വലിയ പണിയൊന്നും ഇല്ല കേട്ടോ. ഇത് തിളപ്പിച്ചിട്ട് റൈസ് കുക്കറിൽ ഇറക്കി വെക്കുക. നമ്മൾ ഗ്യാസിൽ തന്നെയാണ് വെക്കൽ. ചിക്കനിലേക്ക് ഞാൻ ഇത്തിരി കുരുമുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മസാലയൊക്കെ ഇട്ടിട്ട് വേവിച്ച് വെച്ച, നേരത്തെ വേവിച്ച് വെച്ചതാണ്. ഇനിയിപ്പോൾ ഇത് അതിനകത്ത് ഇട്ട് കൊടുത്തിട്ട് വെക്കണം. സത്യത്തിൽ എനിക്ക് തോന്നുന്നത് ഇങ്ങനെയൊന്നും അല്ല വെക്കുക. അത് ഈ ചിക്കൻ അങ്ങനെ തന്നെ ഈ സവോളേൻ്റെ കൂടെ ഇട്ട് വെള്ളമൊക്കെ ഒഴിച്ച് വേവിക്കലാന്ന് തോന്നുന്നു. ഞാനതിനൊന്നും നിന്നില്ല കേട്ടോ. അതുകൊണ്ട് ഇത് കറക്റ്റ് ചിക്കൻ തോരനൊന്നും ആകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ ഒരു വെറൈറ്റിക്ക് എപ്പോഴും ചിക്കനൊക്കെ വാങ്ങിയാൽ ചിക്കൻ കറിയല്ലേ വെക്കുക, ബിരിയാണീൻ്റെ സാധനമൊന്നുമില്ല. അപ്പോൾ പിന്നെ ഒപ്പിക്കുന്ന പോലെയൊക്കെ അങ്ങ് വെക്കാമെന്ന് വിചാരിച്ചു. ഞാൻ നാടൻപാട്ട് ട്രൂപ്പിൽ പോയിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടില്ലേ. അപ്പോൾ ഈ നാടൻപാട്ട് ട്രൂപ്പിൽ പോകുന്ന സമയത്ത് നമ്മളൊരു മാനേജറുണ്ട്. അപ്പോൾ അണ്ണൻ താമസിക്കുന്നത് തിരുവനന്തപുരത്താണ്. അപ്പോൾ അണ്ണൻ ഇതുപോലെ അവിടെ നമുക്കൊരു പ്രോഗ്രാം ഉണ്ടായിരുന്നു, ഒരു തെരുവ് നാടകം ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് തോന്നുന്നു എനിക്കൊരു ഒരാഴ്ചയോ രണ്ടാഴ്ചയോ എന്തോ ഒരു പരിപാടിയായിരുന്നു അത്. തിരുവനന്തപുരം ജില്ലയിലെ കുറേ സ്ഥലങ്ങളിൽ പോകണമായിരുന്നു. അവിടെയെല്ലാം പോയിട്ട് ഈ തെരുവ് നാടകം അവതരിപ്പിക്കണം. അപ്പം ഞങ്ങൾ അതിന് വേണ്ടിയിട്ട് പോയ സമയത്ത് ഈ അണ്ണൻ്റെ വൈഫ് നമുക്ക് ഈ ചിക്കൻ തോരൻ ഉണ്ടാക്കി തന്നു. അപ്പം ഞങ്ങൾ സത്യം പറഞ്ഞാൽ ഇത് ആദ്യമായിട്ട് കാണുന്നതാണ്. അപ്പോൾ ഇത് കണ്ടപ്പോൾ എനിക്കാദ്യം ഭയങ്കര ബുദ്ധിമുട്ട് തോന്നി, ഇങ്ങനെയൊക്കെ ചിക്കനെ കഴിക്കുമോ എന്ന് സംശയമാണ്. അപ്പോൾ അത് കഴിച്ചു നോക്കിയപ്പോൾ നല്ല ടേസ്റ്റ്, ഭയങ്കര ടേസ്റ്റ്. എനിക്ക് പിന്നെയും വാങ്ങി കഴിക്കണമെന്നുണ്ടായിരുന്നു. അന്നൊക്കെ പിന്നെ ഭയങ്കര ജാടയിട്ടിട്ട് വാങ്ങിയൊന്നുമില്ല, പിന്നീട് ഇട്ടത് കിട്ടിയിട്ടുമില്ല ഇതുവരെ കഴിക്കാൻ. അപ്പം ഞാൻ ഇതിനിടയ്ക്ക് ഒരിക്കൽ ഉണ്ടാക്കി നോക്കിയിട്ടുണ്ട്. പക്ഷെ ഞാൻ ഉണ്ടാക്കിയിട്ട് അന്ന് കഴിച്ച ടേസ്റ്റൊന്നും കിട്ടിയില്ല കേട്ടോ. ഇതും ചിലപ്പോൾ അതുപോലെ തന്നെ വലിയ ടേസ്റ്റുള്ള സാധനമൊന്നും ആയിരിക്കില്ല. അതിൻ്റെതായ രീതിയിൽ വെച്ചാലല്ലേ അതിന് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ആ എനിക്ക് സത്യം പറഞ്ഞാൽ തിരുവനന്തപുരം ഭാഗത്തേക്കൊക്കെ നാടൻപാട്ടിന് പോകുമ്പോൾ പ്രോഗ്രാം കിട്ടിയാൽ ഭയങ്കര സന്തോഷമാണ്. അന്ന് നല്ല ഫുഡ് കിട്ടും. അപ്പോൾ ഇപ്പം അത് ആ ടേസ്റ്റൊന്നും ഇതിനില്ല കേട്ടോ. പക്ഷേങ്കിൽ ഇപ്പം ഞങ്ങൾ ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ വേറെ ഒന്നും ഇല്ല, സ്പെഷ്യലൊന്നുമില്ല. ചോറും കൂട്ടി നമ്മൾ കഴിക്കും. അപ്പോൾ അത്രയേ ഉള്ളൂ. വെറുതെ ഒരു വ്ളോഗ് എടുത്തതാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ അത്രയേ ഉള്ളൂ. ശരി, എന്നാൽ ഇനി നമുക്ക് വേറൊരു വീഡിയോയിൽ.